ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് canvaയിൽ എങ്ങനെ ഒരു Onam Wishes card അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസ്, ആനിമേറ്റഡ് സ്റ്റാറ്റസൊക്കെ എങ്ങനെ ചെയ്യാമെന്നാണ് നോക്കുന്നത്. സോ അതിനു വേണ്ടി ഞാനിവിടെ മൊബൈൽ വീഡിയോ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ ഡിസൈൻ എന്ന് പറയുന്ന സെക്ഷനിൽ ഒരുപാട് ടെംപ്ലേറ്റുകൾ നമുക്കിവിടെ സെർച്ച് ചെയ്യാൻ കഴിയുന്നതാണ്. സോ ഞാനിവിടെ ഓണമെന്ന് സെർച്ച് ചെയ്യുകയാണ്. സോ നമുക്ക് ഒരുപാട് ഓണം ടെംപ്ലേറ്റ്സ് ഇവിടെ കാണാൻ കഴിയുന്നതാണ്. ഇതിൽ നിന്ന് ഞാൻ ഒരെണ്ണം ചൂസ് ചെയ്യുകയാണ്. സോ ഞാനിത് എൻ്റേതായിട്ടുള്ള രീതിയിലേക്ക് ചേഞ്ച് ചെയ്യുകയാണ്. അതിനുവേണ്ടി ഇംഗ്ലീഷ് ടെക്സ്റ്റൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യുകയാണ്. സോ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഞാൻ ഈ ഒരു കഥകളിയുടെ ആ ഒരു രൂപം ചെറുതാക്കാൻ ശ്രമിക്കുകയാണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഒരു കോർണറിൽ പിടിച്ച് ഡ്രാഗ് ചെയ്യുമ്പോൾ ചെറുതാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശേഷം ഞാനിവിടെ ഒരു ടെക്സ്റ്റ് ആഡ് ചെയ്യുകയാണ്. ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ വേണ്ടി ലെഫ്റ്റ് സൈഡിലുള്ള ആഡ് ഹെഡിങ്ങോ സബ് ഹെഡിങ്ങോ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ടെക്സ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്യാവുന്നതാണ്. സോ മലയാളത്തിൽ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ ഗൂഗിൾ പോയി, ഗൂഗിളിൻ്റെ മലയാളം എഴുത്തുപകരണങ്ങൾ എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉണ്ട്. സോ അതിൽ ഞാൻ മലയാളം ടൈപ്പ് ചെയ്യുകയാണ്. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകളെന്നാണ് ഞാൻ ടൈപ്പ് ചെയ്തത്. സോ ഇത് കോപ്പി എടുത്ത ശേഷം നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത് വെച്ചിരുന്ന ടെക്സ്റ്റിൽ പേസ്റ്റ് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനിത് ടോപ്പ് സൈഡിൽ വെക്കുകയാണ്. അതിനുശേഷം ഇതിപ്പോൾ ഡിഫോൾട്ട് മലയാളം ഫോണ്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ കുറച്ച് മലയാളം ഫോണ്ടുകൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഞാനിവിടെ മഞ്ചരി എന്ന് പറയുന്ന ഫോണ്ടാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ കളറും ചേഞ്ച് ചെയ്യാം. കളർ സെലക്ട് ചെയ്ത് ഞാനൊരു ലൈറ്റ് യെല്ലോ കളർ അപ്ലൈ ചെയ്യുകയാണ്. ഓക്കെ, ഞാനിവിടെ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഓണാശംസകളുടെ പി എൻ ജികൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. സോ ഇതിൽ ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരെണ്ണം നിങ്ങൾക്ക് ചൂസ് ചെയ്യുന്നതാണ്. ഞാനിവിടെ ഓണാശംസകൾ എന്ന് പറഞ്ഞ ഒരു റണ്ണിങ് ലെറ്റർ രീതിയിൽ എഴുതിയിരിക്കുന്ന ആ ഒരു പി എൻ ജിയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. സോ അതിവിടെ പ്ലേസ് ചെയ്തപ്പോൾ തന്നെ ഏകദേശം എൻ്റെ മനസ്സിലുദ്ദേശിച്ച ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. സോ ഇതിൻ്റെ കളറും കൂടെ ഒന്ന് ചേഞ്ച് ചെയ്യണം. സോ ഈ പി എൻ ജിയുടെ കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി അതിൽ ക്ലിക്ക് ചെയ്ത് എഡിറ്റ് കൊടുത്ത് ഡിയോ ടോൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് താഴെ. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരുപാട് കളർ ഓപ്ഷൻസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്.
സോ ഇതിലേതെങ്കിലും നമുക്കൊന്ന് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യുക. സോ ഞാനൊരു യെല്ലോ ടോൺ കളറാണ് ചൂസ് ചെയ്തത്. ഞാൻ യെല്ലോ ടോൺ യെല്ലോ കളർ എടുക്കുകയാണ്. സോ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സോ ഡിസൈനിൻ്റെ പാർട്ടായിട്ട് ഞാനൊരു ഒരു ഡിസൈനിങ് എലമെൻറ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. മണ്ഡല എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ കാണാവുന്നതാണ്, ഒരുപാട് ഒരു മണ്ഡല ആർട്ട് കാണാവുന്നതാണ്. സോ ഇതിലൊരെണ്ണം ഞാൻ സെലക്ട് ചെയ്യുകയാണ്. എൻ്റെ ഡിസൈൻ കൺസെപ്റ്റ് അനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്. സോ സെലക്ട് ചെയ്തു. നമുക്കിതിൻ്റെ കളറുകളും ചേഞ്ച് ചെയ്ത് വൈറ്റ് ആകണം. അത് അതിനുവേണ്ടി ടോപ്പ് ഭാഗത്തുള്ള ആ ബ്ലാക്ക് കളറിൽ ക്ലിക്ക് ചെയ്ത് നമുക്കിഷ്ടമുള്ള കളറ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഞാൻ വൈറ്റ് ചേഞ്ച് വൈറ്റിൽ വൈറ്റിലേക്ക് മാറ്റുകയാണ്. യെല്ലോ ആണ് ആപ്റ്റ് എന്ന് തോന്നിയതുകൊണ്ട് ഞാനത് യെല്ലോ കളറിലേക്ക് മാറ്റിയിട്ടുണ്ട്. സോ ഇതിപ്പോൾ ടോപ്പിലാണ് വന്നിരിക്കുന്നത്. ഇനി ആ കഥകളിയുടെ അടിയിലേക്ക് വരാൻ വേണ്ടി ആ കഥകളിയുടെ അടിയിലേക്ക് ആ ലെയർ കൊണ്ട് പ്ലേസ് ചെയ്യുകയാണ്. ശേഷം ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിന് ചെറിയൊരു ആനിമേഷൻ കൊടുക്കാൻ വിചാരിക്കുകയാണ്. ഞാൻ റൊട്ടേറ്റ് എന്ന് പറയുന്ന ആനിമേഷനാണ് കൊടുക്കുന്നത്. സോ ആ ഒരു ഡിസൈൻ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ എല്ലാത്തിനും ആനിമേഷൻ കൊടുക്കുകയാണ്. സെലക്ട് ചെയ്ത് ഇനിയൊരു സിഗ്നേച്ചർ ആഡ് ചെയ്യാം. സോ സിഗ്നേച്ചർ Baiju Design എന്ന് ഞാൻ കൊടുക്കുകയാണ്. Baiju Design എന്ന് ടൈപ്പ് ചെയ്ത ശേഷം ഏറ്റവും താഴെ കൊണ്ട് ഞാനത് പ്ലേസ് ചെയ്യുകയാണ്. നമുക്ക് ആവശ്യമുള്ള സൈസിലേക്ക് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഞാനിതിൻ്റെ ഫോണ്ടിന് കൂടെ ഒന്ന് ചേഞ്ച് ചെയ്യുകയാണ്. ഒരു സിഗ്നേച്ചർ ടൈപ്പ് ഫോണ്ട് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. ശേഷം ഞാൻ ഇതിനകത്ത് നൽകിയിരിക്കുന്ന ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന എല്ലാ ഒബ്ജക്റ്റിനും ഓരോ ആനിമേഷൻ കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആനിമേഷൻ കൊടുക്കാം. സോ നമുക്കിത് വീഡിയോ ആയിട്ട് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. സോ ഞാൻ എല്ലാത്തിനും ഓരോ ആനിമേഷൻ അപ്ലൈ ചെയ്യുകയാണ് അപ്ലൈ ചെയ്യുകയാണ്. So video status ready.
നിങ്ങൾക്കിതിൻ്റെ ഡ്യൂറേഷൻ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ആ ഡ്യൂറേഷനിൽ ക്ലിക്ക് ചെയ്ത് ലെങ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. So fifteen second, thirty second, അങ്ങനെ ഇഷ്ടമുള്ള ഡ്യൂറേഷൻ നമുക്കിവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ആയിരിക്കും ഒരു സ്റ്റാറ്റസിനൊക്കെ ആപ്റ്റായിട്ടുള്ള ഡ്യൂറേഷൻ എന്ന് ഞാൻ കരുതുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇതുപോലെ ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് മറ്റുള്ളവർക്കുമായിട്ട് ഷെയർ ചെയ്യുക.